ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ അൻപത്തി രണ്ട് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ കഴിഞ്ഞ അൻപത്തിരണ്ട് ദിവസങ്ങളായി അമ്മ ലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ ജപിച്ച് ഉപാസിക്കുകയാണ്. ഈ ഉപാസനയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്ത് ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ജീവിതം വളരെ ശ്രേയസ്കരവും ഐശ്വര്യപ്രദവും ആകുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഒരു ജന്മം എന്ന് പറയുന്നത് തന്നെ ഈശ്വര സേവയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ നാം അതെല്ലാം മറന്ന് ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അച്ഛൻ, അമ്മ, ഈ ഒരു മോഹത്തിൽപ്പെട്ട് നാം ഈശ്വരനെ വിസ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ഈ ഭൂമിയിൽ ധാരാളം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരുന്നു. യഥാർത്ഥത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ കൊണ്ടാണ് നമുക്ക് ഓരോരോ ജന്മങ്ങൾ ഇങ്ങനെ എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ജന്മത്തിലെങ്കിലും നാം ചെയ്യേണ്ടത് ഈശ്വര ഭജനമാണ്. അതിൻ്റെ അർത്ഥം ഭാര്യയെ നോക്കണ്ട, കുട്ടികളെ നോക്കണ്ട, അച്ഛനെ നോക്കണ്ട, അമ്മയെ നോക്കണ്ട എന്നുള്ളതല്ല. ഭാര്യയിലൂടെ അത് ഭഗവതിയായിട്ട് സങ്കല്പിക്കുക, ദേവിയായിട്ട് സങ്കല്പിക്കുക. ഇനി ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ മഹാദേവനായിട്ട് സങ്കല്പിക്കുക, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനായിട്ട് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് സങ്കല്പിക്കുക, അല്ലെ ഏത് ഈശ്വരനുമായിട്ട് സങ്കല്പിക്കുക. ഈശ്വരീയമായിട്ടുള്ളൊരു ഭാവം ആ ഭർത്താവിൽ കാണുക. അപ്പൊ തീർച്ചയായും നിങ്ങൾക്കും ആ ഒരു ഈശ്വരീയമായിട്ടുള്ള ഒരു ഭാവത്തിലായിരിക്കും ഭർത്താവ് ഭാര്യയോട് പെരുമാറുന്നത്. ഈ ഭാര്യയാണെങ്കിലും തിരികെ ആ ഒരു ഭാവത്തിലുണ്ടാകും. അതായത് രാവിലെ എഴുന്നേറ്റ് അഭിഷേകം ചെയ്യുക എന്നുള്ളതല്ല, രാവിലെ ഒരു കുടം വെള്ളം എടുത്ത് ഭർത്താവിൻ്റെ തലയിലേക്ക് ഒഴിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. എന്തായാലും ഈശ്വരനായിട്ടല്ല, എന്നാൽ പിന്നെ അഭിഷേകം ചെയ്തേക്കാം, അങ്ങനെയല്ല. ആ ഒരു ഈശ്വരീയമായുള്ളൊരു ഭാവം നമ്മൾ ഉള്ളിൽ കാണണം. അതുപോലെ തന്നെ മക്കളെ, നമുക്ക് എന്തിനാണ് ഈശ്വരൻ ഇതൊക്കെ തന്നിട്ടുള്ളത്? മക്കളെയും ഭാര്യയും ഭർത്താവിനെയും അച്ഛനെയും അമ്മയൊക്കെ തന്നിട്ടുള്ളത് അതിലൂടെ ഓരോന്നിലൂടെയും, സഹോദരനിലൂടെ, സഹ സഹോദരിയിലൂടെ, അതിലൂടെ എല്ലാം ഈശ്വര തത്വമാണ് ഒളിഞ്ഞിട്ടുള്ളത്, ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഈശ്വരൻ തന്നെയാണ് അവരുടെ ഹൃദയപത്മത്തിലിരുന്ന് നമ്മളോട് സംസാരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ആ അവരുടെ ഉള്ളിലുള്ള ഒരു ഈശ്വര ചൈതന്യത്തെയാണ് നാം കാണേണ്ടത്. അപ്പൊ നമുക്ക് അവരോട് ആരോടും വഴക്കോ പ്രശ്നങ്ങളോ പരിഭവമോ പരാതിയോ ഒന്നും തോന്നുകയില്ല. മാത്രമല്ല, ഈ ഒരു സങ്കല്പത്തിൽ നാം അവരെ കണ്ട് അവരോട് ആ രീതിയിലുള്ള ഒരു ആദരവും ബഹുമാനവും ഒക്കെ കൊടുത്ത് പരസ്പരം, ഭർത്താവ് ഭാര്യയോടാണെങ്കിലും ഭാര്യ ഭർത്താവിനോടാണെങ്കിലും മക്കൾ അച്ഛനമ്മമാരോടാണെങ്കിലും അച്ഛനമ്മമാര് മക്കളോടാണെങ്കിലും എല്ലാം ഒരു ഈശ്വരീയമായ സങ്കല്പത്തിൽ, ഇതെൻ്റെ മക്കള്, ആ മക്കളെന്നുള്ള സങ്കല്പത്തിൽ ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഗുരുവായൂരപ്പന് എങ്ങനെയാണോ നമ്മൾ നിൽക്കേണ്ടത് അതുപോലെ തന്നെ മക്കളെ നമ്മൾ ആ ഒരു സ്നേഹം. പക്ഷെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് മക്കളെ, പക്ഷെ ആ ഒരു ബ്രഹ്മഭാവത്തിലൊന്നും സ്നേഹിക്കുന്നില്ല. ഈശ്വരീയമായിട്ടുള്ളൊരു ഭാവത്തിൽ അവരെ കാണാൻ പറ്റുമ്പോഴാണ് നമുക്ക് അവരിൽ ധാരാളം ഗുണങ്ങൾ, അവരിൽ തന്നെ ഒളിഞ്ഞിട്ട് ഒളിഞ്ഞിരിക്കുന്ന ഗുണങ്ങളൊക്കെ, സദ്ഗുണങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇത് ഭഗവാൻ തന്നെയാണ് എൻ്റെ മുമ്പിൽ എൻ്റെ കുട്ടിയായിട്ട് വന്നിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് ഭഗവതി തന്നെയാണ് എൻ്റെ മകളുടെ രൂപത്തിൽ ഇവിടെ വന്നിരിക്കുന്നത്, എൻ്റെ വീട്ടിൽ വന്ന് അവതരിച്ചിരിക്കുന്നത്. ആ ഒരു സങ്കല്പം ഒന്ന് എടുത്തു നോക്കൂ. നമ്മുടെ മക്കളുടെ ഭാവിയൊക്കെ എത്ര വലിയ രീതിയിൽ മാറും എന്നുള്ളത് നമുക്ക് പോലും പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അപ്പൊ അത്ര വിശേഷപ്പെട്ട ദർശനങ്ങളാണ് നമുക്ക് നമ്മുടെ പുരാണ ആചാര്യന്മാർ നമുക്ക് തന്നിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ പുരാണങ്ങളും ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് ഈ ഭൂമിയിൽ ഒരു ജന്മമുണ്ട്. ആ ജന്മം എന്ന് പറയുന്നത് ഈശ്വര സേവയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമിയാണ് എങ്കിൽ ആ ഗൃഹസ്ഥാശ്രമത്തിലൂടെ നമുക്ക് ഈശ്വരനെ സേവിച്ച് നമുക്ക് ആ മുക്തിപദത്തിലേക്ക് എത്താം. പലരും പറയുന്നത് ഞങ്ങൾ ഗൃഹസ്ഥന്മാരല്ലേ, നമുക്കതൊക്കെ എങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് എങ്ങനെയാണ് ഈശ്വരനെ സേവിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നത്? നമുക്ക് സമയമുണ്ടോ? നമുക്ക് ഓഫീസിൽ പോകണ്ടേ? നമുക്ക് കുട്ടികളെ നോക്കണ്ടേ? ഭാര്യയെ നോക്കണ്ടേ? ഇത് ഭാര്യയാണ് തിരികെ ഭർത്താവിനെ നോക്കണ്ടേ? അച്ഛനെ നോക്കണ്ടേ? അമ്മയെ നോക്കണ്ടേ? ഇവരെല്ലാവരെയും നോക്കണം. നോക്കണ്ടെന്നുള്ള അല്ല. അപ്പൊ ആ സങ്കല്പം എന്തായിരിക്കണം? ഭർത്താവ് പതി പരമേശ്വരായ നമഃ എന്നുള്ള ഒരു ഭാവത്തില് ഇതെൻ്റെ ഈശ്വരൻ തന്നെയാണ്. അപ്പം ആ ഈശ്വരനെ സങ്കല്പിച്ച് നമ്മൾ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഈശ്വര പൂജ തന്നെയാണ്. ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും മകളെയാണെങ്കിലും സാക്ഷാൽ പരമേശ്വരി തന്നെ, ആ ആദിപരാശക്തി തന്നെയാണ് എൻ്റെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ എൻ്റെ മകളായിട്ട് എൻ്റെ അമ്മയായിട്ടിരിക്കുന്നതും ആ ആദിപരാശക്തിയായിട്ടുള്ള ആ മഹാദേവി തന്നെയാണ്. ആ അമ്മ എനിക്ക് നല്ല കാര്യങ്ങൾ, ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ള ഒരു സങ്കല്പത്തിൽ നാം പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എത്ര ശോഭനമാകും, എത്ര സൗന്ദര്യമുള്ളതാകും. നമ്മുടെ ആ ഒരു ജീവിതത്തിൻ്റെ മഹിമ കണ്ട് ഈ ലോകം മുഴുവൻ നമ്മളെ ആദരിക്കില്ലേ, നമ്മളെ ബഹുമാനിക്കില്ലേ, നമ്മളെ മാതൃകയാക്കില്ലേ? യഥാർത്ഥത്തിൽ അതാണ് ഈശ്വരീയത എന്ന് പറയുന്നത്. ഓരോ ജീവനിലും നമുക്ക് ഭഗവതിയെ കാണാൻ സാധിക്കണം. മനുഷ്യരിൽ മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള ഒരു നായ്ക്കുട്ടിയാണെങ്കിലും ഒരു പൂച്ചക്കുട്ടിയാണെങ്കിലും, എന്തിനേറെ പറയുന്നു, വീട്ടിലെ നമുക്ക് ശല്യം ചെയ്യാനായിട്ടെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള പല പാറ്റ, എലി, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരും അല്ലേ? ഇതൊക്കെ നമ്മുടെ ഒരു വീട്ടിൽ ഇതെല്ലാം വേണമെന്നാണ് പറയണത്. എന്തിനാണ് ഇതൊക്കെ? എങ്ങനെയൊക്കെയോ കർമ്മബന്ധങ്ങൾ വഴിയാണ് നമ്മുടെ വീടുകളിൽ എത്തിപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റു വീടുകളിൽ പോകാൻ പാടില്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ എന്തുകൊണ്ടാണ് വരുന്നത്? അപ്പൊ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ അതിൻ്റെ ആ ഒരു ജീവിയുമായിട്ട് നമുക്ക് എങ്ങനെ ഒരു കർമ്മബന്ധമുണ്ടായിട്ടുണ്ട്. ആ ഒരു ബന്ധം കൊണ്ടാണ് അത് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാകാൻ സാധ്യതയുള്ള കഷ്ടകാലങ്ങളൊക്കെ ഇതിലൂടെയായിരിക്കും നീങ്ങിപ്പോകുന്നത്. അതിനുള്ള ഒരു പരിഹാരം, അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ഉപകാരത്തിന് മറ്റൊരു മറിച്ചൊരു ഉപകാരം ചെയ്യാനായിരിക്കും ഒരു പട്ടിക്കുട്ടിയോ ഒരു പൂച്ചക്കുട്ടിയോ ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത്. അല്ലെങ്കിൽ അതിന് മറ്റ് വീടുകളിൽ പോയി കയറാൻ സാധിക്കുമല്ലോ. പക്ഷെ നമ്മ എന്തുകൊണ്ട് നമ്മുടെ വീടുകളിൽ തന്നെ വരുന്നു? അപ്പൊ നാം ഇതിനെ ഒന്നും ഉപദ്രവിക്കാതിരിക്കുക. സകല ജീവികളിലും കുടികൊള്ളുന്ന ചൈതന്യം എന്ന് പറയുന്നത് ആ ബ്രഹ്മചൈതന്യം തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന പ്രാണൻ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ജീവൻ, അത് തന്നെയാണ്, ആ ഒരു പരമാത്മാവ് തന്നെയാണ് ആ ജീവികളിലും കുടികൊള്ളുന്നത്. രൂപത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ രൂപം നമുക്ക് മനുഷ്യന്റെ കിട്ടി, അതിനൊരു പൂച്ചക്കുട്ടിയുടെ കിട്ടി, അല്ലെങ്കിൽ ഒരു എലിയുടെ കിട്ടി, അല്ലെങ്കിൽ ഒരു പുഴുവിൻ്റെതായിരിക്കും. അപ്പൊ ആ ഒരു സങ്കല്പം, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഉറുമ്പുകളൊക്കെ ഇങ്ങനെ ചവിട്ടി അരച്ചൊക്കെ പോ പോകുന്ന കാണാം. അങ്ങനെ നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ അതിഥികളാണ് അവരൊക്കെ. അതൊക്കെ ഓരോ ജീവനാണ് അല്ലെ? ഈ പ്രപഞ്ചമാകുന്ന ആ ഒരു മഹാശക്തിയുടെ മുമ്പിൽ നമ്മളൊരു മനുഷ്യനാണ്. നമ്മൾ എത്ര ചെറിയൊരു ഈ പ്രപഞ്ചത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു പൊട്ടുപോലെ, അതിനേക്കാളും ചെറുതായിരിക്കും. എന്നിട്ടും നാം എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ നാം അഹങ്കരിക്കാറുണ്ട് പലപ്പോഴും. ഇതൊക്കെ നമ്മുടെ അജ്ഞത കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ്. ഇതൊക്കെ ഈശ്വരീയമായിട്ടുള്ള ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ വളരെ വലിയ ഒരു മാറ്റമുണ്ടാകും.
എല്ലാവർക്കും അതിനുള്ള ഒരു മനസ്സ് ഉണ്ടാവട്ടെ. ആ മനസ്സുണ്ടാവണമെങ്കിൽ ഭഗവാന്റെ ഭഗവതി അമ്മയുടെയൊക്കെ നാമജപം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കലിയുഗത്തില് നാമജപം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുക, എപ്പോഴും ഭഗവാനെ ഹൃദയത്തിൽ ചിന്തിക്കുക. ആ ചിന്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഗൃഹസ്ഥാശ്രമികളാണെങ്കിൽ എന്ത് ചെയ്യണം? ആ വീട്ടിലുള്ള ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും ഈശ്വരനായി തന്നെ കണ്ട് അവരെ പൂജിക്കുക, അവരെ ആരാധിക്കുക. അവർക്ക് ചെയ്യുന്ന സേവകൾ ഈശ്വരാർപ്പണമായിട്ട് ഗുരുവായൂരപ്പനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്നുള്ള സങ്കല്പത്തിൽ, അല്ലെങ്കിൽ സർവം നാരായണാർപ്പണമസ്തു, അല്ലെങ്കിൽ സർവം സദാശിവപാദാരവിന്ദാർപ്പണമസ്തു എന്നുള്ള സങ്കല്പത്തിൽ, അല്ലെങ്കിൽ സർവം ആദിപരാശക്തി പാദാരവിന്ദാർപ്പണമസ്തു, അല്ലെങ്കിൽ ദേവീ പാദാരവിന്ദാർപ്പണമസ്തു, എല്ലാം ആ ഒരു ഭാവന നമുക്കുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എത്ര മനോഹരമായിരിക്കും, എത്ര സൗന്ദര്യമുള്ളതായിരിക്കും എന്ന് സങ്കല്പിക്കുക, ചിന്തിക്കുക. നമുക്കും നമ്മുടെ വീടുകളിൽ അങ്ങനെ ആയിത്തീരാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം പുണ്യഗന്ധായൈ നമ എന്നുള്ള തിരുനാമമാണ്. ഇന്നലത്തെ തിരുനാമം ഓം പത്മഗന്ധിന്യേ നമ എന്നുള്ളതാണ് ആയിരുന്നെങ്കിൽ ഇന്ന് പുണ്യഗന്ധായൈ നമ, പുണ്യമായിട്ടുള്ള ഗന്ധത്തോടു കൂടിയ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് ഈ തിരുനാമത്തിന്റെ അർത്ഥം. ആ പുണ്യമായിട്ടുള്ള ഗന്ധത്തോടു കൂടിയ അമ്മ നമ്മുടെ ജീവിതത്തിൽ വന്ന് അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം പുണ്യഗന്ധായൈ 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 നമഃ.
ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ.
ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഓം പുണ്യഗന്ധായൈ നമഃ. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും ആധിവ്യാധികൾ തീർന്ന് ജീവിതം സന്തോഷപ്രദവും സമൃദ്ധി നിറഞ്ഞതും ആവട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആയിരിക്കട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.